ഹായ്.
ഹായ്, ക്രയോൺസ് ഫാമിലി സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഇന്നെന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്?
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞി പെണ്ണിന് രണ്ട് വള വാങ്ങിക്കാനുള്ള പോക്ക്. നീക്കുവളയില്ലേ, ഇപ്പൊ അവക്ക് പറ്റിയ വളയൊന്നുമില്ല.
ഉം
ഇരുപത്തെട്ട് കിട്ടിയതാണേലും ഞങ്ങൾ വാങ്ങിച്ചതൊക്കെ ഇച്ചിരി ഒരു ഇവര് രണ്ട് ഇവര് മാത്രം പോയി വാങ്ങിക്കുമായിരുന്നു. അതാണെങ്കിൽ ഇച്ചിരി വലുതാ. അപ്പൊ ഇപ്പൊ പറ്റിയ നീക്കുവള, നമുക്ക് അളവ് മാറ്റി മാറ്റി ഇടാൻ പറ്റിയ രണ്ട് വള വാങ്ങിക്കാൻ പോവാ.
കുഞ്ഞിപ്പെണ്ണങ്ങ റെഡി ആയിട്ടിരിക്കുവാണ്. ആദ്യമായിട്ടല്ലേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം പിന്നെ ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഇവളും പുറത്തോട്ടിറങ്ങ ഇറങ്ങുന്നത്.
ആ പുറത്തോട്ടൊന്ന് പോകുന്നത്, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാ ഞാൻ കേട്ടോ. റെഡി ആക്കിയിട്ടുണ്ട്. ഇതേണ്ട നല്ലൊരു ടർക്കിയിലൊക്കെ പൊതിഞ്ഞിരിക്കുക.
കണ്ട, എല്ലാം റെഡിയായി.
ഒക്കെ വേണോ?
അപ്പൊ നമുക്ക് പോവാം.
അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരും റെഡിയായി. കുഞ്ഞിപ്പെണ്ണ് അമ്മയുടെ കൈ സുഖമായിട്ടിരിപ്പുണ്ട്. ആ ഷട്ടിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്, പാവം. ദച്ചൂസ് റെഡിയായി ഇറങ്ങി നിപ്പുണ്ട്. അവനാണ് ഗേറ്റ് തുറക്കുന്നതും അങ്ങനെ കുറെ ഡ്യൂട്ടിയൊക്കെ ആശാൻ അങ്ങ് ഏറ്റെടുക്കും. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിപ്പോയി. ആദ്യമായിട്ടാ പുറത്തു പോകുന്നത്. എന്നാലും കാഴ്ചയൊന്നും കാണാൻ ആശാട്ടിക്ക് നേരമില്ല. അവള് നല്ലപോലെ ഉറങ്ങി. കരുനാഗപ്പള്ളി അറേബ്യനിലേക്കാണ് ഞങ്ങൾ പോയത്. ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തി. കുഞ്ഞിപ്പെണ്ണിന് ഇപ്പം ഇടാൻ പറ്റിയ രണ്ട് നീക്കുവളയായിരുന്നു ലക്ഷ്യം. നീക്കുവള എന്ന് പറയുമ്പോൾ നമുക്ക് അളവ് മാറ്റി മാറ്റി ഇടാൻ പറ്റും. അവളുടെ കൈ ഇച്ചിരി വണ്ണം വെച്ചാലും മാറ്റി മാറ്റി ഇടാൻ പറ്റുന്ന ടൈപ്പ് രണ്ട് വളയാണ്. ആ സമയമെല്ലാം ദച്ചു ചേട്ടനൊരു സ്പോട്ട് കിട്ടി. അവൻ എപ്പോൾ അവിടെ ചെന്നാലും ഇതിനകത്താണ്. കുറേ ഫ്രണ്ട്സിനെ കിട്ടുന്നതാ. ഇപ്പം അതുണ്ടായല്ലോ, ഒറ്റയ്ക്കായിരുന്നു ആശാൻ. ആ സമയത്ത് അമ്മ കുഞ്ഞിനെയും കൊണ്ട് ജ്വല്ലറിയുടെ വെളിയിൽ നടക്കുമായിരുന്നു. അവൾ ചെറുതായിട്ടൊന്ന് കരഞ്ഞു. അതുകൊണ്ടാണ് അവളെയും കൊണ്ട് പുറത്ത് നടന്നത്. അപ്പൊ കരച്ചിലൊന്ന് അടങ്ങുമല്ലോ. പിന്നെ ഞങ്ങളുടെ വീഡിയോയുടെ കാര്യവും വീഡിയോ കാണാറുള്ള കാര്യം അവിടെ എല്ലാവരും സംസാരിച്ചു. വീഡിയോ എടുത്തപ്പോൾ മാനേജർ ഓടി, അയ്യോ എന്നെ കാണിക്കല്ലേ എന്ന് പറഞ്ഞ് ഓടി. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, ഒരു സബ്സ്ക്രൈബർ വന്ന് ഞങ്ങളോട് മിണ്ടി. ആ മോള് ഞങ്ങളുടെ ഫാനാ, ഇഷ്ടമാന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷമായി. ആ ചേച്ചി ഓച്ചിറയിലാണ് വീട്. പേര് ഞാൻ ചോദിച്ചായിരുന്നു, സത്യത്തിൽ ഞാനങ്ങ് മറന്നുപോയി കേട്ടോ, സോറി. ഒത്തിരി സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞു. അങ്ങനെ ബില്ലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പർച്ചേസ് ചെയ്ത ഐറ്റമായിട്ട് ഞങ്ങളൊരു ആറര ആറരയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞ് വീണ്ടും അമ്മയുടെ കയ്യിലിരുന്ന് ഉറങ്ങി. ഇവിടെ അടുത്ത് കരുനാഗപ്പള്ളി അടുത്ത് തന്നെയാണ് നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും വീട്, ആദനാട്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. കാരണം വേറെ ഒന്നുമല്ല, അവർ ചിങ്ങോലിയിലോട്ട് ഇന്ന് തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അങ്ങനെ ഓച്ചിറയൊക്കെ എത്തിയപ്പം എല്ലാവർക്കും ചായ കുടിക്കാൻ ഒരു കൊതി. അങ്ങനെ എല്ലാവരും ചായയും ദച്ചുവിനൊരു സീക്നയും സമൂസയും ഏത്തക്കാപ്പവും ഒക്കെ കഴിച്ചു. നല്ല മഴക്കോളുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്യുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ നേരെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിലെത്തി. അപ്പൊ നമ്മള് നമ്മുടെ കുഞ്ഞി പെണ്ണിന് രണ്ട് നീക്കുവള വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപോലത്തെ രണ്ടെണ്ണമാണ് ദേ, ഈ ടൈപ്പ്. ഇതാവുമ്പോ കുറെ ഒരു രണ്ടര വയസ്സ് വരെയോളം ഇടാൻ പറ്റൂ. ഇത് മുറിക്കാതെ ഒടിയത്തില്ലെന്നാ പറഞ്ഞത്. ഇത് മുറിച്ച് മാറ്റാതെ ഒടിഞ്ഞു പോകത്തില്ല എന്നാ അവര് പറയുന്നത്. ഇത് ഡച്ചോസിനും ഇതേ ടൈപ്പ് ഉണ്ടായിരുന്നു. ശരിയാ, കൊറേ നാള് കിടന്നായിരുന്നു. വേണ്ട കുഞ്ഞി രണ്ടിടങ് ഇടാം.
ഉം, അതെ.
ഇരട്ടെ ഇരട്ടെ എടി. ഇത് മുറുക്കണം.
ഉം. അത് തൽക്കാലത്തേക്ക് തൽക്കാലം വിട്.
അത് രാവിലെ ആ മുറുക്കണേ.
ഉം.
രണ്ടിടങ്. മുറുക്കട്ടെ അമ്മ, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ആ
അപ്പൊ നമ്മുടെ വീഡിയോ ഇപ്പൊ അവസാനിക്കുന്നത്. അപ്പം ആ, നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിയെ, നമ്മുടെ കുഞ്ഞു ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ശരി, ഓക്കെ, ബൈ.